ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു requested ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു വണ്ടർ ഷെഫിൻ്റെ ഓവനെക്കുറിച്ച് ഇതുവരെ നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ റിവ്യൂ പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആയത്. പിന്നെ നമുക്ക് വീഡിയോയിലിട്ട് പോകാം.
ഞാൻ ഓൺലൈനായിട്ട് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ലെവൻ തൗസൻഡ് റുപ്പീസായിരുന്നു വന്നിട്ടുണ്ടായത്. ഓവൻ്റെ കൂടെ നമുക്ക് കുറച്ച് ആക്സസറീസും കൂടി കിട്ടും. അതെന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഗ്രിൽഡ് ട്രേ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ട്രേ, ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് ട്രേ ആണ് നമുക്ക് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ ഇതുപോലൊരു ട്രേ കൂടി ഉണ്ടാവും. അത് നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും വേസ്റ്റൊക്കെ താഴെ വീഴും, ഒരു ട്രേയിലേക്ക് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രേ എടുത്ത് മാറ്റിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതിലേക്ക് എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വന്ന ആക്സസറീസ് ആണ് ഈ ഒരു സംഭവം. നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിൽ ഇതേപോലെ രണ്ട് ക്ലിപ്പ് ഉണ്ടാവും. ഇതിലേക്ക് കയറ്റിയിട്ട് നമുക്കതൊരു സൈഡിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി സെൻട്രലാക്കിയതിന് ശേഷം ക്ലിപ്പ് നമ്മൾ ഈ സൈഡിൽ കൂടി കയറ്റിയിട്ട് ഈ ഒരു നോബ് വെച്ചിട്ട് നമ്മളൊന്ന് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ചിക്കൻ നല്ല ടൈറ്റായിട്ട് ഇരുന്ന് നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് ഈ ഒരു ആക്സസറി യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് വെക്കണേന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഹോളിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി വെക്കണം. എന്നിട്ട് ഇത് ജസ്റ്റ് ഇതുമൊന്നിങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി. ഇതുപോലെ നാല് ഓപ്ഷൻസ് ആണ് നമുക്കിതിന് വന്നത്. അപ്പോൾ മാനുവലായിട്ടുള്ള എല്ലാ ഓവനുകൾക്കും ഇതേപോലെ ഓപ്ഷൻസ് ഉണ്ടാവും. ഒന്ന് വന്നത് നമ്മുടെ ഫങ്ഷൻസ്, ടെമ്പറേച്ചർ, ഹീറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, അതായത് ഏതൊക്കെ കോയിലുകളാണ് ഹീറ്റ് ആവേണ്ടത്. ഇത് ടോപ്പ് കോയിൽ മാത്രം ഹീറ്റിംഗ് ഓപ്ഷൻ, ബോട്ടം കോയിൽ ഇതിൻ്റെ താഴെ രണ്ട് കോയിലും ഹീറ്റ് ആവുന്ന ഓപ്ഷൻ, ഓഫ് ചെയ്യുന്ന ഓപ്ഷൻ. ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്ക് ഹീറ്റിംഗ് ഓപ്ഷൻസിൽ വന്നത്. ഇതാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ. നമുക്ക് എത്ര ടൈമാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ഇവിടെ സെറ്റ് ചെയ്യാം. അറുപത് വരെയാണ് നമുക്ക് ടൈം ഉള്ളത് സെറ്റ് ചെയ്യാനായിട്ട്. ഈ റോട്ടിസറി ഫംഗ്ഷൻ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ കൺവെൻഷൻ എന്നുള്ള ഓപ്ഷനും അതേപോലെ റോട്ടിസറി എന്ന് പറഞ്ഞ ഓരോ ഓപ്ഷനും ഉണ്ട്. ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് പോകുമ്പോൾ റോട്ടിസറിയിലേക്ക് മാറ്റണം. ആ ഒരു ടൈമിൽ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ടൂള് ഈ ഒരു ടൈമിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഗ്രില്ലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത്യാവശ്യം നമ്മളുടെ ഓവനും ഈ ഒരു ടൂളെല്ലാം നല്ല ഹീറ്റായിരിക്കും. ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പതിയെ ഓവൻ്റെ പുറത്തേക്ക് എടുക്കാനായിട്ടാണ് ഈ ഒരു ടൂള് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ട്രേ പുറത്തേക്ക് എടുക്കാനായിട്ടാണ്. പക്ഷേ നമ്മളുടെ ഈ ഗ്രിൽ ട്രേ നമുക്ക് ഇത് ഉപയോഗിച്ച് പുറത്തെടുക്കാനായിട്ട് പറ്റില്ല. ബ്ലാക്ക് ട്രേ മാത്രമേ നമുക്ക് ഇത് ഉപയോഗിച്ച് പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് പയ്യെ പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കിതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ടാണ്. ഇനി നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേക്കിംഗ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് എങ്ങനെയാണ് ഓവൻ യൂസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പറയാം. ബേക്കിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടേണ്ടത് നാല് നോബുകളാണ്. അതിലാണ് നമ്മൾ ടൈമും ടെമ്പറേച്ചറും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതാണ് ഫംഗ്ഷൻ എന്നുള്ള നോബ്. റോട്ടിസറി എന്നുള്ള ഫംഗ്ഷൻ എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനിയുള്ളത് കൺവെൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗ്ഷനാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഫാൻ കാണാം. ഈ ഫാൻ കറങ്ങണതാണ് കൺവെൻഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതെന്തിനാ കൊടുത്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ബേക്ക് ആവാനായിട്ട് വെച്ച് കഴിയുമ്പോൾ ഓവനിൽ ഹീറ്റ് എല്ലായിടത്തേക്കും ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഫാൻ ചെറുത് നമുക്ക് ഓവനിൽ സെറ്റ് ചെയ്തേക്കണത്. അത് കൺവെൻഷൻ എന്നാണ് പറയുന്നത്. അത് ഓൺ ആക്കി ഇടുമ്പോൾ ആ ഫാൻ കറങ്ങും. കൺവെൻഷൻ നമ്മൾ ഓഫ് ആക്കിയാണ് ഇടുന്നുണ്ടെങ്കിൽ ആ ഫാൻ കറങ്ങില്ല. അപ്പോൾ ഇത് ഓണായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം അത് ഓഫായി. അടുത്ത ഓപ്ഷൻ വന്നത് ടെമ്പറേച്ചറാണ്. നമുക്കിവിടെ ഹൺഡ്രഡ് തുടങ്ങി ടു ഫിഫ്റ്റി വരെയാണ് കൊടുത്തേക്കുന്നത്. ഞാൻ ഡിജിറ്റൽ ഓവൻ യൂസ് ചെയ്ത് ശീലിച്ച ഒരാളായതുകൊണ്ട് തന്നെ നമ്മളുടെ മാനുവലായിട്ടുള്ള ഓവൻ യൂസ് ചെയ്ത ടൈമിൽ ടെമ്പറേച്ചറിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടായി. അതിലെനിക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ തേർട്ടി മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്ക് ബേക്കായൊക്കെ കിട്ടുമായിരുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായി കിട്ടും. പക്ഷേ ഈ ഒരു ഓവൻ എടുത്ത ടൈമിൽ തന്നെ മാനുവൽ ആയതുകൊണ്ടും പിന്നെ അതേപോലെ തന്നെ നമുക്ക് കപ്പാസിറ്റി കൂടുതലുള്ളത് കാരണം അത്യാവശ്യം നമ്മളുടെ ഓവൻ്റെ ഉള്ളിൽ ഗ്യാപ്പ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീറ്റ് ചെറിയൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ ഞാൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്. പിന്നെ ഞാനത് വൺ നയൻറ്റി ഡിഗ്രിയിലേക്കാക്കി. വൺ നയൻറ്റി ഡിഗ്രിയിൽ ഒരു തേർട്ടി മിനിറ്റ്സ് ബേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടി. പല ഓവനുകൾക്കും പല ടെമ്പറേച്ചറിലായിരിക്കും. ചിലവർ ടു ഹൺഡ്രഡിലൊക്കെ ഇട്ടിട്ട് ബേക്ക് ചെയ്യുന്ന ബേക്കേഴ്സ് ഉണ്ട്. കാരണം ഒരുപാട് പേര് ഡൗട്ടുകൾ ചോദിക്കുമ്പോൾ ടു ഹൺഡ്രഡ് ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്യുന്നത്, മേൽഭാഗമൊക്കെ ഇങ്ങനെ ഒരു കരിഞ്ഞ പോലെ കളർ വരാറുണ്ട്, താഴെ കരിഞ്ഞ പോലെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓവൻ വാങ്ങിക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ബേക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മളുടെ ആ ഒരു ഓവൻ്റെ ഉള്ളിലെ കറക്റ്റ് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഓവൻ തെർമോമീറ്റർ. നമ്മളിപ്പോൾ ഓവന് പുറത്ത് ഒരു ടെമ്പറേച്ചർ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ചിലപ്പോൾ ഓവൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചറിന് വേരിയേഷൻ ഉണ്ടാവാം. അത് ചിലപ്പോൾ കുറവായിരിക്കാം, അതല്ലെങ്കിൽ കൂടുതലായിരിക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിൽ ബേക്ക് ആവാനായിട്ട് വെച്ചിരിക്കുന്ന സാധനം നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ തന്നെ ബേക്ക് ആവാനായിട്ട് കിട്ടിയെന്ന് വരില്ല. മെയിനായിട്ടും ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നത് നമ്മൾ മാക്രോൺസ് ഒക്കെ ബേക്ക് ചെയ്യുന്ന ടൈമിലാണ്. അപ്പോൾ മാക്രോൺസ് ഒക്കെ ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഓവൻ തെർമോമീറ്റർ യൂസ് ചെയ്തിട്ട് ബേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് കംഫർട്ടായിട്ട് തോന്നിക്കുന്നത് ഒരു വൺ നയൻറ്റി ഡിഗ്രിയിൽ ഒരു തേർട്ടി മിനിറ്റ്സ് ആണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടും. പിന്നെ അടുത്തൊരു ഡൗട്ട് വരാനുള്ള ചാൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് റാക്കുകളാണ് നമുക്ക് ഓവനിലുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ബേക്കേഴ്സും ഏറ്റവും താഴത്തെ റാക്കിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. ഈ ഒരു ഓവനിൽ എനിക്ക് തോന്നിയിരിക്കുന്നത് ഏറ്റവും താഴെ വെക്കുന്നതിലും കുറച്ചും കൂടി നല്ലത് അതിൻ്റെ തൊട്ട് മുകളിലത്തെ, അതായത് താഴേന്ന് സെക്കൻഡ് വരുന്ന റാക്കിൽ വെക്കണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. മേളിലത്തെ കോയില് താഴത്തെ കോയിലും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഏറ്റവും താഴെ വെക്കുമ്പോൾ നമുക്ക് മേളിൽ നിന്നുള്ള ഹീറ്റ് കേക്കിലേക്ക് ഒത്തിരി അങ്ങോട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ മേൽഭാഗം ഒത്തിരി ഡ്രൈ ആയി കളർ ചേഞ്ച് വരിക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ ക്രം കോട്ട് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മേൽഭാഗം ഹീറ്റിംഗ് ടൈം കുറച്ച് കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴേന്ന് സെക്കൻഡ് റാക്കിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടിന്നിൻ്റെ ഹൈറ്റും അതുപോലെ ബാക്കി ഓവൻ്റെ സ്പേസും എല്ലാം കൂടി കറക്റ്റായിട്ട് ബേക്കായി കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അടുത്ത നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹീറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതേപോലെ താഴെയും മേളിലും രണ്ട് കോയിൽ വെച്ചിട്ടാണ് നമുക്ക് ഓവനിലുള്ളത്. മൂന്നാമത്തെ ഓപ്ഷനാണ് ഹീറ്റ് സെലക്ടറിന്. ടോപ്പെന്നും ബോട്ടമെന്നും ബോത്ത് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, പിന്നെ ഓഫ്, അങ്ങനെ നാലെണ്ണമാണ് ഉള്ളത്. ടോപ്പ് എന്നുള്ള ഓപ്ഷനാണ് തിരിച്ച് വെക്കുന്നതെന്നുണ്ടെങ്കിൽ മുകളിലത്തെ കോയിൽ മാത്രമായിരിക്കും ഹീറ്റ് ആവുന്നത്. അതുപോലെ ബോട്ടം ഓപ്ഷനാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ താഴത്തെ കോയിൽ മാത്രമായിരിക്കും ഹീറ്റ് ആവുന്നത്. ബോത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ രണ്ട് കോയിലും ഹീറ്റിംഗ് ഓപ്ഷനാണ് കാണിച്ചേക്കുന്നത്. കേക്കൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ബോത്ത് എന്ന് പറയുന്നുള്ള ഓപ്ഷനാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. മേളിലത്തെ കോയിലിൽ നിന്നും താഴത്തെ കോയിലിൽ നിന്നും ഈക്വലായിട്ട് നമുക്ക് ഹീറ്റ് കിട്ടിയെങ്കിലാണ് കേക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബേക്കായി കിട്ടുള്ളൂ. ചില ഹോം ബേക്കേഴ്സ് പറയുന്നത് കേട്ടിട്ടുണ്ട്, താഴത്തെ കോയിൽ മാത്രമാണ് ഹീറ്റ് ചെയ്യുന്നത്, മേളിലത്തെ കോയിൽ ഹീറ്റ് ആക്കാറില്ല എന്ന്. പ്ലം കേക്ക്, ക്യാരറ്റ് കേക്ക് പോലുള്ള കേക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ താഴത്തെ കോയിൽ മാത്രം കൊടുക്കുമ്പോൾ കേക്ക് ബേക്കാവും, പക്ഷേ മേളിലത്തെ ആ ഒരു ഭാഗം പെർഫെക്റ്റ് ആയിട്ട് ഹീറ്റ് കിട്ടാതെ വരുമ്പോൾ നമ്മൾ കേക്ക് തണുത്തൊക്കെ കഴിയുമ്പോൾ മേൽഭാഗമൊക്കെ ഒട്ടുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യും. അത് കറക്റ്റായിട്ട് ഹീറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ആ ഒരു ഒട്ടൽ വന്നത്. കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ രണ്ട് കോയിലും ഹീറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. ഈ ബേക്കിംഗ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ കൺവെൻഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി ഓൺ ആക്കി ഇടാനായിട്ട് മറക്കരുത്. ആ ഒരു ടൈമിൽ നമ്മളുടെ ആ ഒരു ഫാൻ വർക്ക് ചെയ്യുമ്പോൾ ഈവനായിട്ട് നമ്മളുടെ ഓവനിൽ ഹീറ്റ് ചെല്ലും, കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബേക്കായി കിട്ടുകയും ചെയ്യും. ഹീറ്റിംഗ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബോത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കുന്ന ടൈമിൽ നമ്മളുടെ മേളിലത്തെ കോയിലും താഴത്തെ കോയിലും ഹീറ്റ് ആവുന്നത് നമുക്ക് പുറത്ത് നിന്ന് നോക്കിയാൽ കാണില്ല. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേര് എന്നോട് ചോദിച്ചായിരുന്നു അത് ഓവൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നുള്ളത്. ഈ ഒരു മാനുവൽ ഓവനിൽ അങ്ങനെയാണ്. ബോട്ടം എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ താഴത്തെ കോയിൽ മാത്രം ഹീറ്റ് ആവുന്നതും കാണാം. പക്ഷേ നമ്മൾ ബോത്ത് എന്ന് പറയുന്ന ഓപ്ഷനാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കോയിലും ഹീറ്റ് ആവുന്നത് നമുക്ക് പുറത്ത് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല, പക്ഷേ അത് വർക്കിംഗ് ആണ്. നാല് ഓപ്ഷൻസ് ഉള്ളതിൽ ഏറ്റവും ലാസ്റ്റ് ഓപ്ഷനാണ് ടൈം എന്ന് പറയുന്നത്. സീറോ ടു സിക്സ്റ്റി വരെയാണ് ടൈം കൊടുത്തേക്കുന്നത്. ഓവൻ്റെ ഉള്ളിലെ ആ ഒരു ലൈറ്റ് അത് കത്തുന്നത് നമ്മൾ ഈ ടൈം ഓൺ ആക്കുമ്പോൾ മാത്രമായിരിക്കും. ടൈമർ ഓഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ലൈറ്റ് കത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നോബ് ഓൺ ആക്കി ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ ടൈം എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഒരു വൺ കെ ജിയുടെ കേക്ക് സ്പഞ്ച് റെഡിയാക്കുമ്പോൾ ഇപ്പോൾ വാനില സ്പഞ്ച് ആണെന്നുണ്ടെങ്കിൽ വൺ നയൻറ്റി ഡിഗ്രിയിൽ നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് കൊണ്ട് ബേക്കായി കിട്ടും. അതല്ല ചോക്ലേറ്റ് സ്പഞ്ച് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സും കൂടി എക്സ്ട്രാ, ഒരു ഫൈവ് മിനിറ്റ്സും കൂടി നമുക്ക് എക്സ്ട്രാ എടുക്കും. അത് ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി അങ്ങനെ ആയതുകൊണ്ടാണ് ഒരു ഫൈവ് മിനിറ്റ്സും കൂടി എക്സ്ട്രാ വരുന്നത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഓവൻ എത്ര ടൈമാണ് നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് എടുക്കണേന്നുള്ളത് കറക്റ്റായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടാവണം. അതല്ല ഓവറായിട്ടുള്ള ടൈം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെച്ച ബാറ്റർ ഓവർ ബേക്കായി പോകും. പിന്നെ അത് ഭയങ്കര ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ കപ്പ് കേക്കൊക്കെയാണ് ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ മതിയാവും നമുക്ക് ബേക്ക് ആവാനായിട്ട്. അത് പ്രോപ്പറായിട്ടുള്ള ടെമ്പറേച്ചർ നമുക്ക് കൊടുത്തിട്ടുണ്ടാവണം. ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാക്രോൺസ് ബേക്ക് ചെയ്യുമ്പോഴാണ്. വണ്ടർ ഷെഫിൻ്റെ ഓവനകത്ത് വൺ ഫോർട്ടി ഡിഗ്രിയിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് കൊടുക്കുന്നത്. ബേക്ക് ആയിട്ടില്ലെങ്കിൽ മാത്രം ഒരു ടു മിനിറ്റ്സും കൂടി എക്സ്ട്രാ കൊടുക്കും. അപ്പോൾ അതെല്ലാം നമ്മളുടെ ഓവൻ ടെമ്പറേച്ചർ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ ഈ ഒരു ഓവൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. പല ഓവനുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ ടെമ്പറേച്ചറും ടൈം സെറ്റിങ്സും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങൾ കുറച്ചും കൂടി ബേക്കിംഗ് അഡ്വാൻസ് ആയിട്ട് ചെയ്യാനും അതുപോലെ സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓവൻ എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കപ്പാസിറ്റി കൂടിയ ഓവൻ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ ചെറിയ ഓവൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ഓർഡേഴ്സൊക്കെ വന്നു തുടങ്ങുമ്പോൾ വീണ്ടും നമ്മൾ അടുത്തൊരു വലിയ ഓവൻ എടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വലിയ ഓവൻ വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം വലിയ ഓവൻ വാങ്ങിക്കാൻ പോയിട്ട് നമുക്ക് അന്നേരത്തെ ആ ഒരു ഷോർട്ടേജ് കാരണം ചെറിയ സൈസിലുള്ള ഓവനാണ് എടുക്കേണ്ടി വന്നത്. പക്ഷേ പിന്നീട് നമുക്ക് ഓർഡേഴ്സൊക്കെ കൂടുതൽ വന്നു തുടങ്ങിയപ്പോൾ അടുത്തൊരു ഓവനും കൂടി എടുക്കേണ്ടി വന്നു. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ എടുക്കുമ്പോൾ കുറച്ച് വലുപ്പമുള്ള ഓവൻ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓവൻ എപ്പോഴും ഒ ടി ജി ഓവൻ തന്നെ വാങ്ങിക്കുക. നമുക്ക് മൈക്രോവേവ് ഓവനും അതുപോലെ കൺവെൻഷൻ ഓവനും എല്ലാം അവൈലബിൾ ആണ്. ബേക്ക് ചെയ്യാൻ എപ്പോഴും നല്ലത് നമുക്ക് ഒ ടി ജി ഓവനാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കതിനകത്ത് ബേക്ക് ചെയ്യാം, ഗ്രില്ല് ചെയ്യാം, ടോസ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഒരു ട്രേക്കകത്താണെന്നുണ്ടെങ്കിൽ ഹാഫ് കെ ജിയുടെ സിക്സ് ഇഞ്ചിൻ്റെ അഞ്ച് ടിന്ന് വരെ നമുക്ക് ഇതിനകത്ത് വെക്കാനായിട്ട് പറ്റും. ഇതിലും അതുപോലെ തന്നെ അഞ്ച് ടിന്ന് വെക്കാനായിട്ട് പറ്റും. രണ്ട് ട്രേയും അറ്റ് എ ടൈം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേ ആയിരിക്കണം നിങ്ങൾ ഏറ്റവും താഴെ വെക്കേണ്ടത്. താഴത്തെ റാക്കിൽ ഈ ട്രേ വെക്കുക. ടിന്നിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ വരെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ തേർഡ് റാക്കിലായിരിക്കണം ഈ ഒരു ട്രേ വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഞാൻ രണ്ടാമത്തെ റാക്കിലാണല്ലോ ബേക്ക് ചെയ്യാനായിട്ട് വെക്കാൻ പറഞ്ഞത്, എന്നിട്ട് എന്തുകൊണ്ടാണ് താഴത്തെ റാക്കിൽ വെച്ചതെന്ന്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിതുപോലെ രണ്ട് ട്രേയും യൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ തേർട്ടി മിനിറ്റ്സ് ആണ് ബേക്ക് ചെയ്യാനായിട്ട് ടൈം കൊടുത്തേക്കണമെങ്കിൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ ഈ മേളിലത്തെ കേക്ക് ടിന്ന് താഴേക്കും താഴത്തെ കേക്ക് ടിന്ന് മേളിലേക്കും മാറ്റും. അപ്പോൾ നമുക്ക് പകുതി ടൈം മാത്രമേ താഴെ മേളിലായിട്ട് കേക്ക് ഇരിക്കുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. തേർട്ടി മിനിറ്റ്സ് കണ്ടിന്യൂസ് ഇരിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രശ്നം വരുള്ളൂ. ഇതേപോലെ നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സ് മുകളിലും ഫിഫ്റ്റി മിനിറ്റ്സ് താഴെയും വെച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ടിന്നുകൾ മാറ്റി കൊടുക്കണം. അത് വേറൊന്നും കൊണ്ടല്ല, മേളിൽ വെക്കുന്ന ടിന്ന് ഏറ്റവും പെട്ടെന്ന് ബേക്കാവുന്നത് മേൽഭാഗമായിരിക്കും കേക്കിൻ്റെ. കേക്കിൻ്റെ താഴ്ഭാഗം ബേക്കായിട്ടുണ്ടാവില്ല. പക്ഷേ താഴെ ഇരിക്കുന്ന കേക്കുകളുടെ താഴ്ഭാഗം പെട്ടെന്ന് ബേക്കാവും, മേൽഭാഗം ബേക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഈവനായിട്ട് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പകുതി ടൈം കഴിയുമ്പോൾ താഴത്തെ കേക്ക് ടിന്ന് മേളിലേക്കും മേളിലത്തെ കേക്ക് ടിന്ന് താഴേക്കും വെക്കണമെന്ന് പറഞ്ഞത്. ഈ രണ്ട് ട്രേ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്ലാക്ക് കളറിലെ ട്രേ താഴെയും ഗ്രിൽ ട്രേ മുകളിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ താഴെ വെക്കുന്ന കേക്കുകൾക്ക് കുറച്ചെങ്കിലും മേളിൽ നിന്നുള്ള ഹീറ്റ്
താഴത്തെ കേക്കുകളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രിൽ ട്രേ മുകളിൽ വെച്ചിട്ട് ബ്ലാക്ക് ട്രേ താഴേക്ക് വെക്കുന്നത്. ഈ ഒരു രീതി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴത്തെ കേക്കും അതുപോലെ തന്നെ മേളിലുള്ള കേക്കും ഒരേപോലെ നമുക്ക് ബേക്കായി കിട്ടും. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ സിംഗിളായിട്ടുള്ള ട്രേ യൂസ് ചെയ്തിട്ടാണ് കേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു ഗ്രിൽ ട്രേ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് താഴെ നിന്നുള്ള ഹീറ്റൊക്കെ നന്നായിട്ട് കേക്കിന് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അത്യാവശ്യം കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് അയക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.